അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ മക്കളിൽ ഈ ഒരു സ്വഭാവമുണ്ടെങ്കിൽ നാം മാറ്റിക്കൊണ്ടുവരണം. നിന്നുകൊണ്ട് മൂത്രമൊഴിക്കുക. നമുക്കറിയാമല്ലോ, നിന്നുകൊണ്ട് മൂത്രമൊഴിക്കൽ അത് നല്ലൊരു സ്വഭാവമല്ല. നാം ശ്രദ്ധിക്കണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, ലാ തബുൽ ഖായിമ, നിന്നുകൊണ്ട് മൂത്രമൊഴിക്കരുത്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, രക്ഷിതാക്കളെ, നമ്മളിലോ നമ്മുടെ മക്കളിലോ ഈ സ്വഭാവമുണ്ടെങ്കിൽ നാം മാറ്റിക്കൊണ്ടുവരണം. ഇത് കാരണം ആരോഗ്യകരമായും ധാരാളം പ്രശ്നങ്ങളുണ്ട്. കിഡ്നിയിൽ കല്ലുണ്ടാകാനും അതുപോലെ വിവാഹ ജീവിതത്തിൽ ലൈംഗിക ശേഷി കുറയും. കാരണം നിന്നുകൊണ്ട് മൂത്രമൊഴിക്കുമ്പോൾ അതിന് പ്രത്യേക ഊർജം എടുക്കേണ്ടി വരുന്നുണ്ട്. ഇരുന്ന് മൂത്രമൊഴിക്കുകയാണെങ്കിൽ അത് പ്രകൃതിയാൽ സംഭവിച്ചു പോകും. അതുകൊണ്ട് നാം ശ്രദ്ധിക്കണം. കിഡ്നി സ്റ്റോൺ, ദാമ്പത്യ ജീവിതത്തിൽ പ്രയാസങ്ങൾക്കും ഈ ദുസ്വഭാവം കാരണമാകും. അതുകൊണ്ട് എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന രക്ഷിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ മക്കളിൽ ഈ ദുസ്വഭാവം ഉണ്ടെങ്കിൽ നാം മാറ്റിക്കൊണ്ടുവരണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ആരോഗ്യമുള്ള മക്കളെ, ദുനിയാവിലും ആഖിറത്തിലും ഉപകാരമുള്ള മക്കളെ നമുക്ക് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.